കേരള സ്‌റ്റേറ്റ് ഹയർ ഗുഡ്സ് ഓണേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രവർത്തക കൺവെൻഷനും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. തൂക്കുപാലം മംഗല്യ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബാലൻ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തു. നിരവധി പ്രവർത്തകരാണ് സമ്മേളനത്തിന്റെ ഭാഗമായത്.
കേരളത്തിലെ പന്തൽ, ലൈറ്റ് ആൻഡ് സൗണ്ട്സ് വാടക വിതരണ രംഗത്തെ സംഘടനയാണ് KSHGOA. ജില്ലയിൽ ഈ മേഖലയിൽ 500-ൽ പരം സ്ഥാപനങ്ങളും 2000-ൽ പരം തൊഴിലാളികളുമുണ്ട്. എന്നാൽ ഈ മേഖല നിരവധി വെല്ലുവിളികളും പ്രശ്നങ്ങളും നേരിടുകയാണെന്ന് സമ്മേളനം വിലയിരുത്തി. പ്രധാനമായും കൊട്ടേഷൻ തുകയ്ക്ക് മുഴുവൻ GST നൽകേണ്ടതായി വരുന്നു. ഇതുമൂലം നടത്തിപ്പുകാർക്ക് ലാഭം കിട്ടാത്ത സാഹചര്യമാണുള്ളത്. ലഭിക്കുന്ന ലാഭത്തിന് GST ഏർപ്പെടുത്തണമെന്ന് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. പന്തൽ പണികൾക്കായി ചെറുവാഹനങ്ങളിലും മറ്റും സാധനങ്ങൾ കൊണ്ടുപോകുന്നത് സ്ഥിരമായി മോട്ടോർ വാഹന വകുപ്പ് പിടികൂടുകയാണ്. വലിയ തുകയുടെ ഫൈനാണ് ഒടുക്കേണ്ടി വരുന്നതെന്നും ഭാരവാഹികൾ പറയുന്നു.
ഇവിടെ നമുക്ക് ആള് കുറവാണെന്നൊരു കാര്യം പറഞ്ഞു. അപ്പോൾ കുറവെന്നുള്ളത് ശരി തന്നെ. പക്ഷേ എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ ഞാൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ആറ് ആളുകളാണ് ആരംഭിച്ചത്. അതിപ്പോൾ 60-ലേക്ക് അപ്പുറത്തേക്ക് കടന്നിട്ടുള്ളത് വളരെ സന്തോഷമുണ്ട്. പിന്നെ കേരളത്തിലെ നമ്മുടെ സംസ്ഥാന ഭാരവാഹികളെല്ലാം കൂടി ഉപയോഗിച്ച് ഓണത്തിന് മുന്നേ നമുക്ക് എല്ലാവരും കൂടി ഒരു സന്തോഷം ആഘോഷിക്കുന്നുള്ള അതാ കാര്യമാണ് പ്രധാനമായിട്ട് ഇതിൽ പറയാനുള്ളത്.
അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് ജോർജ് വർക്കി, KN Mohanan, Jamal Edasserikudi, Eldhose Chaitra, Shamsuddin Malappuram, N Jayachandran, Lalji royal, Bushman Devan, Muhammad Sali Ansari, Shaji star, Sinoj Rajakkad, Jaleel MKS തുടങ്ങിയവർ പ്രസംഗിച്ചു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെയും പരിപാടിയുടെ ഭാഗമായി അനുമോദിച്ചു. News bureau, Udumbanchola.